ഏത് കാലമാണ് സത്യത്തിന്റെ കാലം? ഇത് സത്യാനന്തര കാലമെന്ന് നമ്മൾ പറയുമ്പോൾ ചരിത്രത്തിലെ ഏത് കാലഘട്ടത്തെയാണ് നാം സത്യത്തിന്റെ സൗവർണകാലം എന്നടയാളപ്പെടുത്താൻ കഴിയുക? അങ്ങനെ ഒരു കാലം ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യവും അസത്യവും എല്ലാ കാലഘട്ടത്തിലും സജീവമായി നിലനിന്ന രണ്ട് ഘടകങ്ങൾ തന്നെയാണ് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ എന്തുകൊണ്ട് നമ്മുടെ കാലത്തിന് ഇങ്ങനെ ഒരു വിശേഷണം പതിച്ചു കിട്ടി? അതെനിക്ക് തോന്നുന്നു അസത്യത്തെ ഏറ്റവും തികവാർന്ന രീതിയിൽ സത്യമെന്ന് പ്രതീതി സൃഷ്ടിക്കുന്ന സൃഷ്ടിച്ചുകൊണ്ട് അവതരിപ്പിക്കാൻ കഴിയുന്നതൊരു പക്ഷേ ഇപ്പോഴായിരിക്കും. അല്ലെങ്കിൽ അസത്യ പ്രചരണങ്ങൾക്ക് ഏറ്റവും ശക്തി ലഭിച്ച ഒരു കാലം ഒരു പക്ഷെ നമ്മുടെ കാലമായിരിക്കും എന്നെനിക്ക് തോന്നുന്നു. ഇപ്പോൾ വൻതോതിൽ പ്രതീതികൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇപ്പോഴത്തെ സത്യാനന്തര കാലത്തെ രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ പ്രതീതികൾ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്ന നീക്കമാണ് എന്ന് വളരെ ലളിതമായിട്ടല്ലേ ലഘുവായി സൂചിപ്പിക്കാൻ എനിക്ക് തോന്നുന്നു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ നടന്ന അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്, ആ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തൻ്റെ എതിർ സ്ഥാനാർത്ഥിയെ പിന്നിലാക്കുന്നതിന് വേണ്ടി അദ്ദേഹം ആവർത്തിച്ച് പ്രയോഗിച്ച ഒരു വാചകം കമ്മ്യൂണിസ്റ്റ് എന്നാണ്. കമലാ ഹാരിസിനെ വിശേഷിപ്പിച്ചത് അവരൊരു കമ്മ്യൂണിസ്റ്റാണ്. പരിഹാസ രൂപത്തിൽ കോമ്രേഡ് എന്ന വാക്ക് അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. അമേരിക്കൻ ജനസാമാന്യത്തിൻ്റെ ഇപ്പോഴത്തെയും ഒരു ബോധ നിലവാരത്തിൽ നിന്നുകൊണ്ട് എതിരാളിയെ തോൽപ്പിക്കാൻ കമ്മ്യൂണിസ്റ്റ് എന്നൊരു വിശേഷണം ഉചിതമാണ് എന്ന് ട്രംപ് തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു പ്രതീതി സൃഷ്ടിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇത് നമുക്ക് കാണാൻ സാധിക്കും. ദേശീയ രാഷ്ട്രീയത്തിൽ വൻതോതിലുള്ള പ്രതീതികൾ നിർമ്മിച്ചുകൊണ്ടാണ് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കാൻ ഉള്ള ശ്രമം കേന്ദ്ര ഭരണത്തിൻ്റെ കൂടി പിൻബലത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം, രണ്ട് കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നുണ്ട്. ഒന്ന്, ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിൻ്റെ പുതിയ മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം. ആ ഉദ്ഘാടനം ഒരുപക്ഷെ ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിന് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട പുരോഹിതന്മാർ ആ ഉദ്ഘാടന ചടങ്ങ് കൈയടക്കിയതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് പക്ഷെ തുറന്ന് വിമർശിക്കുന്ന കാര്യത്തിലും നമ്മുടെ മാധ്യമങ്ങളും വലിയ വീഴ്ച വരുത്തി. എന്ന് വെച്ചാൽ വർത്തമാനകാലത്തെ അഥവാ സത്യാനന്തര കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം വലിയൊരു പ്രതീതി നിർമ്മാണത്തിന്റെ ഭാഗമായിട്ടാണ് മുൻപോട്ട് പോകുന്നത് പറയുമ്പോൾ മാധ്യമങ്ങൾ കൂടി മാധ്യമങ്ങളെ കൂടി പങ്കാളിയാക്കിക്കൊണ്ട് മാത്രമാണ് അത് നടക്കുക. പിറ്റേ ദിവസം ഇറങ്ങിയ മലയാള മനോരമ ദിനപത്രത്തിന്റെ തലക്കെട്ട്, ലീഡ്, സമർപ്പണം എന്നായിരുന്നു. സമർപ്പണം ആ വാക്കായിരുന്നു. മാതൃഭൂമിയുടെ തലക്കെട്ട് പുതിയ ഇന്ത്യ എന്നായിരുന്നു. അപ്പൊ ഈ നിലയിൽ മാധ്യമങ്ങളെ കൂടി പങ്കാളിയാക്കിക്കൊണ്ട് പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഒന്ന്, രണ്ട് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം, അതിന് പ്രാണപ്രതിഷ്ഠ എന്നൊക്കെയാണ് പറഞ്ഞത്. സത്യത്തിൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയായിട്ടില്ല, പക്ഷേ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപ് ധൃതി പിടിച്ച് അത് സമർപ്പിക്കുകയാണ് ചടങ്ങ്. ഏതെങ്കിലും പൂജാരിയോ തന്ത്രിയോ അല്ല, പ്രധാനമന്ത്രിയാണ്. ഒരു മതനിരപേക്ഷ രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ഒരു വിഭാഗത്തിന്റെ ആരാധനാലയം ഉദ്ഘാടനം ചെയ്യുകയാണ്, ആ അർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യുകയാണ്. അന്ന് നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളാകെ, കേരളത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളും അത് പൂർണ്ണമായും തത്സമയം ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ അത് സംപ്രേഷണം ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെ പ്രതീതികൾ സൃഷ്ടിച്ചുകൊണ്ട്, ആ പ്രതീതി എന്ന് പറഞ്ഞാൽ രാമജന്മഭൂമി എന്ന മുദ്രാവാക്യത്തിൻ്റെ ഒരു ഉയർന്ന ഘട്ടമാണത് രാമക്ഷേത്ര നിർമ്മാണം, അതിൻ്റെ പൂർത്തീകരണം എന്ന പ്രഖ്യാപനമാണ്. അപ്പോൾ സത്യാനന്തര കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ പ്രധാനപ്പെട്ട മുഖം പ്രതീതികൾ സൃഷ്ടിച്ച അയാഥാർത്ഥമായ ഒരു ലോകത്തേക്ക് ജനങ്ങളെ നയിക്കുക എന്നതാണ്. അതിന് സാധിക്കുന്നതാവട്ടെ മാധ്യമങ്ങളുടെ നിർലോഭമായ പിന്തുണ കൂടി കൊണ്ടുകൂടിയാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നതല്ലെങ്കിൽ എൻ്റെ നിരീക്ഷണം.